വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വെല്ലുവിളിച്ചും മുന്നറിയിപ്പ് നൽകിയും T N Prathapan M P. മോദിക്ക് നേരെ വിരൽ ചൂണ്ടി ചോദ്യം ചെയ്തിട്ടുള്ള തന്നെ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്നും എം പി. വിളയിട അധിഷ്ഠിത കൃഷിയിൽ സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി കെ രാജൻ. ഇത്തരം കൃഷിരീതിയിലെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്താനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും മന്ത്രി. അതിരപ്പിള്ളി വെറ്റിലപ്പാറയിൽ വീണ്ടും കാട്ടാന ആക്രമണം. തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്ക് നേരെയാണ് ആക്രമണം. ഹോട്ടേഴ്സ് തകർത്തു. വടക്കാഞ്ചേരിയിൽ ടെമ്പോ ട്രാവലർ മറിഞ്ഞ അപകടം. രണ്ടുപേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. നമസ്കാരം, ഞാൻ ബിന്ദു പ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. നിരോധിക്കപ്പെട്ട പി എഫ് ഐ അംഗങ്ങളുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ച് T N Prathapan M P. തന്നെ ചാണകവെള്ളത്തിൽ കുളിപ്പിക്കുമെന്ന ബി ജെ പിയുടെ ഭീഷണിക്കെതിരെ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ നോക്കണ്ട എന്നും M P. P F I അംഗങ്ങളാണ് പ്രതാപന്റെ ശിങ്കിടികളെന്ന് കെ സുരേന്ദ്രൻ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് പ്രതാപൻ രംഗത്തെത്തിയത്. തനിക്ക് പി എഫ് ഐ ബന്ധമുണ്ടെങ്കിൽ സുരേന്ദ്രൻ അത് തെളിയിക്കണമെന്ന് പ്രതാപൻ പറഞ്ഞു.
ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരാണ് തൃശ്ശൂർ എം പി. ഒരു കോംപ്രമൈസും ന്യൂനപക്ഷ വർഗീയതയുമായും ന്യൂനപക്ഷ ഫാസിസ്റ്റുകളുമായും ഭൂരിപക്ഷ വർഗീയതയുമായും ഭൂരിപക്ഷ ഫാസിസ്റ്റുകളുമായും ചെയ്യത്തില്ല. എല്ലാ തരത്തിലുള്ള വർഗീയ ഫാസിസത്തെയും എതിർക്കും, സന്ധിയില്ലാതെ അതിനെതിർക്കും. നിരോധിക്കപ്പെട്ട പി എഫിൻ്റെ ഏതെങ്കിലും ആളുകളുമായി ഒരു ചെറിയ സൗഹൃദമുണ്ടെന്ന് തെളിയിക്കാൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ വെല്ലുവിളിക്കുന്നു.
അതേസമയം യൂത്ത് കോൺഗ്രസ് തൃശൂരിൽ നടത്തിയ ചാണകവെള്ളം തളിച്ചുകൊണ്ടുള്ള സമരത്തെ പ്രതാപൻ തള്ളിപ്പറഞ്ഞു. ചാണകവെള്ളം തളിച്ച സമരത്തോട് യോജിപ്പില്ലെന്ന് പ്രതാപൻ വ്യക്തമാക്കി. ചാണകം തെളിക്കലും പുണ്യാഹവും തെളിക്കലും കോൺഗ്രസിന്റെ രീതിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെയാണ് തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വേദിക്കരികിൽ K S U Youth Congress പ്രവർത്തകർ ചാണകവെള്ളം തളിച്ച് സമരം നടത്തിയത്. ഇത് ബി ജെ പി പ്രവർത്തകർ തടഞ്ഞതോടെ പ്രദേശത്ത് സംഘർഷമുണ്ടാവുകയായിരുന്നു. പ്രതിഷേധിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്ന സംഘപരിവാർ രീതികൾ കോൺഗ്രസിനോട് വിലപ്പോകില്ലെന്ന് D C C president Jose വള്ളൂരും പറഞ്ഞു. എം പിക്കെതിരെയുള്ള ഭീഷണിയിൽ കടൽ കണ്ട് പേടിക്കാത്തവനെ കൈത്തോട് കാട്ടി പേടിപ്പിക്കാൻ വരണ്ട എന്നും വള്ളൂർ പരിഹസിച്ചു.
T T N Prathapan M P നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഞ്ച് തവണ നരേന്ദ്രമോദിക്കെതിരെ പരസ്യമായി പ്രതികരിച്ച് ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നതിന്റെ പേരിൽ അഞ്ച് തവണ ലോകസഭയിൽ നിന്നും സസ്പെൻഷൻ വാങ്ങിയ ആളാണ്. കടൽ കണ്ട് പേടിക്കാത്ത പ്രതാപനാണോ ബി ജെ പിയുടെ ഈ കൈത്തോട് കണ്ട് പേടിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും.
ആര് വന്നാലും അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നും അദ്ദേഹം തൃശൂർ ഡി സി സിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂർ അതിരപ്പിള്ളി വെറ്റിലപ്പാറയിൽ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്ക് നേരെ കാട്ടാന ആക്രമണം. ഒരു ക്വാർട്ടേഴ്സ് ഭാഗികമായി കാട്ടാനക്കൂട്ടം തകർത്തു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പതിനേഴാം ബ്ലോക്കിലാണ് സംഭവം. ഇന്ന് വെളുപ്പിന് മൂന്നോടെയായിരുന്നു അപകടം. ഇവിടുത്തെ ഫാക്ടറിക്ക് സമീപം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്ക് നേരെയായിരുന്നു കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. സിജി എന്ന തൊഴിലാളി താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് നേരെയാണ് കാട്ടാന ആക്രമണം അഴിച്ചുവിട്ടത്. ക്വാർട്ടേഴ്സിന്റെ മുൻഭാഗം ഭാഗികമായി ആനകൾ തകർത്തു. ആനക്കൂട്ടം ഭിത്തികളിൽ ഇടിക്കുന്ന ശബ്ദം കേട്ട് സിജി ഉറക്കം ഉണർന്നതോടെയാണ് സംഭവം അറിയുന്നത്. ഉടൻ സിജി മകനെയും കൊണ്ട് മറ്റൊരു ക്വാർട്ടേഴ്സിലേക്ക് ഓടി മാറിയതിനാൽ ആളപായം ഒഴിവായി. തുടർന്ന് പ്ലാന്റേഷൻ തൊഴിലാളികൾ സംഘടിച്ച് തീയിട്ട് ഒച്ചവെച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് ആനക്കൂട്ടത്തെ തുരത്താൻ കഴിഞ്ഞത്. വിളയിട അധിഷ്ഠിത കൃഷിരീതിയിലെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്താനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നതായി മന്ത്രി കെ രാജൻ. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ വിളയിട അധിഷ്ഠിത കൃഷിയിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്നും മന്ത്രി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും തൃശൂർ അഗ്രികൾച്ചറൽ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസിയും ചേർന്ന് ചെമ്പൂക്കാവ് അഗ്രികൾച്ചറൽ കോംപ്ലക്സിൽ നടത്തുന്ന കിസാൻ മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ആദ്യത്തെ കൃഷി കമ്പനിയായ കേരള അഗ്രോ ബിസിനസ് കമ്പനിയുടെ വരവ് ഈ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കും. കർഷകർക്ക് നേരിട്ട് പങ്കാളിത്തമുള്ള ക്യാപ്കോയിലൂടെ വിളകൾ എത്തിക്കാനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും മികച്ച രീതിയിൽ വിറ്റഴിക്കാനും സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കർഷകർക്കും പുതുതലമുറയ്ക്കും അറിവ് പകരുന്ന തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ പ്രദർശന നഗരി ഒരുക്കും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് കരുത്ത് പകരുന്ന നാഴികക്കല്ലായി പ്രദർശന നഗരി മാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിവിധ അവാർഡ് ജേതാക്കളായ T V Rajanarayanan, E V Vinod തുടങ്ങിയവരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സംരംഭകത്വവും എന്ന വിഷയത്തിൽ കാര്യാട്ട് ഡ്രൈ ഫ്രൂട്ട്സ് സാരഥി അംബിക സെമിനാർ നയിച്ചു. തുടർന്ന് മില്ലറ്റ് കർഷകരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. P Balachandran M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന vice president Latha Chandran, corporation councillor Reji Joy, Atma project director M P Anoop, principal കൃഷി ഓഫീസർ ഉഷ മേരി ഡാനിയൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
കേരളത്തിന്റെ കാർഷിക മേഖലയിൽ നിലവിലുള്ള ഗവൺമെന്റ് വളരെ പ്രധാനമായി ഉണ്ടാക്കിയ ഒരു പ്ലാൻ, സാധാരണ നിലയിൽ നമ്മൾ നടത്തിയിരുന്ന പ്ലാനിൽ നിന്ന് വിഭിന്നമായി വിളയാധിഷ്ഠിത മാസ്റ്റർ പ്ലാനിൽ നിന്ന് വിളയിടാധിഷ്ഠിത മാസ്റ്റർ പ്ലാനിലേക്ക് മാറ്റപ്പെട്ട ഒരു കാലമാണിത്. നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസ്റ്റർ പ്ലാൻ വിളകളെ ആസ്പദമാക്കിയിട്ടുള്ള മാസ്റ്റർ പ്ലാനാണ്. ഞാൻ പ്രതിനിധീകരിക്കുന്നത് ഒല്ലൂർ നിയോജക മണ്ഡലത്തിന്റെ മഹാഭൂരിപക്ഷം മേഖലയും മലയോര കർഷക മേഖലയാണ്. സാധാരണ നിലയിൽ ഒല്ലൂരെന്നൊക്കെ പറയുമ്പോൾ ഒല്ലൂരും മണ്ണുത്തിയും പൂച്ചട്ടിയും നടത്തറയും പട്ടിക്കാടും പോലെയുള്ള നഗര സദൃശ്യമായിട്ടുള്ള കെട്ടിടങ്ങളും സ്ഥലങ്ങളും ഉള്ളതുകൊണ്ട് ഒല്ലൂർ അത്തരത്തിൽ തൃശ്ശൂരിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണെന്ന് കരുത കരുതുന്നുവെങ്കിലും ഏറ്റവും കൂടുതൽ മലയോരവും ആദിവാസി മേഖലയിലെ മനുഷ്യരുമുള്ള ഒരു പ്രദേശമാണ് ഒല്ലൂർ. സാധാരണ നിലയിൽ.
വടക്കാഞ്ചേരിയിൽ ടെമ്പോ ട്രാവലർ മറിഞ്ഞ് അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരമാണ്. തൃശൂർ സ്വദേശി സെവിനാണ് ഗുരുതര പരിക്കേറ്റത്. സെവിന്റെ വലതുകൈ അറ്റുതൂങ്ങിയ നിലയിലായിരുന്നുവെന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ടോടെയായിരുന്നു അപകടം. വാഴക്കോടുള്ള പെട്രോൾ പമ്പിന് പരിസരത്ത് വെച്ചായിരുന്നു അപകടം. ബോംബെയിലെ ഗ്ലാമറസ് റോളുകളിൽ നിന്ന് പരദേശിയിലെ ആമിനയിലേക്കുള്ള പ്രവേശനമാണ് തന്റെ ഉള്ളിലെ നടിയെ വാർത്തെടുത്തതെന്ന് നടി ശ്വേതാ മേനോൻ. ആമിന എന്ന കഥാപാത്രം പൂർണ്ണമാകുന്നത് നടി സീനത്തിന്റെ ശബ്ദം കൊണ്ടുകൂടിയാണെന്നും ശ്വേത. പി ടി കലയും കാലവും സാംസ്കാരിക മേളയുടെ രണ്ടാം ദിവസത്തെ ചലച്ചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്വേതാ മേനോൻ. മലയാള സിനിമയിലെ അഭിനയത്തിന്റെ ആദ്യ പാഠങ്ങളും പരദേശി ചിത്രീകരണ വേളയായിരുന്നതായും ശ്വേത ഓർമ്മ പങ്കുവച്ചു.
എന്തുകൊണ്ട് എനിക്ക് ആമീന ക്യാരക്ടർ തന്നു? ഞാൻ അന്ന് അന്നും ഇന്നും എന്തുകൊണ്ട് എനിക്ക് പത്രക്കാരന്റെ ഒരു ആ നമ്മുടെ പത്മപ്രിയ ചെയ്ത ആ ക്യാരക്ടർ എന്തുകൊണ്ട് തന്നില്ല? Because ഞാൻ അതേ സമയത്ത് ബോംബെയിൽ ഇത്രയും ഗ്ലാമറസ് ആയ റോൾസ് ചെയ്യുന്ന സമയത്ത് ഒരാള് പി ടി കുഞ്ഞു മുഹമ്മദ് എന്ന വ്യക്തി വന്നിട്ട് എന്നെ ടോട്ടലി ഡീഗ്ലാമറൈസ് ചെയ്തിട്ട് ഒരു റോള് തരിക എന്ന് പറഞ്ഞാൽ I am അന്നും ഇന്നും.
പല രാഷ്ട്രീയ സാമൂഹിക സമുദായ പ്രശ്നങ്ങളിലും സൗകര്യപൂർവ്വം മാറ്റി നിർത്തിയതും കാണാതെ പോയതുമായ പ്രശ്നങ്ങളാണ് പി ടിയുടെ സിനിമകൾ ആവിഷ്കരിച്ചതെന്ന് ജി പി രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. തുടർന്ന് ഗർഷോം സിനിമയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി അതിലെ അഭിനാ അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും ആദരിച്ചു. ജി പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor P K Pokker, K Girish Kumar, A O Sunny, Sunil Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. വാർത്തകൾ തുടരുന്നു. അത്താണിയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. അത്താണി അമ്പലപ്പുറത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുണ്ടായ തീപിടുത്തമാണ് പരിഭ്രാന്തിക്കിടയാക്കിയത്. ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും തീ ഉയരുന്നത് കണ്ട് നാട്ടുകാർ അഗ്നിശമന സേനയെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നും എത്തിയ അഗ്നിശമന സേനയുടെ പ്രയത്നത്തിനൊടുവിലാണ് തീ അണച്ചത്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സാമൂഹ്യ വിരുദ്ധർ തീയിട്ടതാകാമെന്നാണ് നിലവിലെ നിഗമനം. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ കലാമണ്ഡലം ഹൈദരാലിയുടെ സ്മൃതിദിനത്തിൽ അനുസ്മരണ പ്രഭാഷണവും സംഗീതാർച്ചനയും നടന്നു. കലാമണ്ഡലം മുൻ പ്രിൻസിപ്പലും കഥകളി ആചാര്യനുമായ രാജശേഖരൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷനായി. കലാമണ്ഡലം കഥകളി സംഗീത വിഭാഗം മേധാവി Babu Namboothiri, library secretary G Sathyan, സംഗീതോത്സവം coordinator Manoj സങ്കീർത്തനം, വനിതാവേദി കൺവീനർ ലിസി കോര തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം വിനോദ്, ദേശമംഗലം നാരായണൻ, കാളിദാസ്, എം എം മഹേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഗീതാർച്ചനയും നടന്നു. ഭക്തിസാന്ദ്രം തൃശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിലെ വേലയിൽ പങ്കെടുത്ത് നൂറുകണക്കിന് ഭക്തർ. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ രാവിലെ മുതൽ പ്രത്യേക പൂജകളും ഉഷപൂജ, ചതുശത നിവേദ്യം, കളഭാഭിഷേകം എന്നിവയും ഉണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധന, പഞ്ചവാദ്യം, തായമ്പക എന്നിവയും ഉണ്ടായിരിക്കും. വടക്കുനാഥ ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്തേക്കുള്ള എഴുന്നള്ളിപ്പിൽ ഒൻപത് ആനകൾ അണിനിരക്കും. ചോറ്റാനിക്കര നന്ദപ്പൻമാരാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം അകമ്പടിയാകും. പുലർച്ചെ ഒന്നിന് വെടിക്കെട്ട് നടക്കും. ഒന്ന് ഇരുപതിന് കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം ആരംഭിക്കും. പുലർച്ചെ നാലിന് വടക്കുംവാതിൽ ഗുരുതിയോടെയാണ് ആഘോഷം സമാപിക്കുക. സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ വയോജന ധർണ തൃശൂരിൽ നടന്നു. എ ജീസ് ഓഫീസിന് മുൻപിലാണ് ധർണ നടന്നത്. വയോജന നയം അംഗീകരിക്കുക, ദേശീയ വയോജന കമ്മീഷൻ രൂപീകരിക്കുക, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന ധർണ Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി റപ്പായി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന joint secretary P P Balan, secretary E C Padmarajan, K Raman, K K Safiya, P I Anto, Raju Bennichan, Unnikrishnan Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
അഞ്ഞൂറ് കോടി രൂപയുടെ ലാഭമുണ്ടാകും. ആ ലാഭമുണ്ടാകുമെന്ന് പറയുന്നവർ തന്നെയാണ് പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നടത്തുന്ന സമരത്തിനെ ഒരു വശത്ത് പിന്തുണയ്ക്കും. നമുക്കറിയാം, വയോജന പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് അഞ്ചു ലക്ഷം പേർക്കാണ് കേന്ദ്ര ഗവൺമെന്റ് ഇരുന്നൂറ് രൂപ വെച്ച് തരുന്നത് അല്ലെ? വിവിധ പെൻഷനുകളിലായിട്ട് ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സംസ്ഥാന ഗവൺമെന്റ് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നത്.
സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യത. ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുകയും ലക്ഷദ്വീപ് മുതൽ വടക്കൻ കൊങ്കൺ വരെ ഒരു ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുകയും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പുതുക്കിയ കാലാവസ്ഥ പ്രവചന പ്രകാരം ഇടുക്കിയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ അഞ്ച് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും ഞായറാഴ്ച ഇടുക്കി, എറണാകുളം, പാലക്കാട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് പ്രവചിച്ചിട്ടുണ്ട്. വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. വാണിജ്യ വ്യവസായ പ്രമുഖനും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യവും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ സാരഥിയുമായിരുന്ന ടി ആർ രാഘവന്റെ അനുസ്മരണാർത്ഥം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം കൈമാറി. തൃശൂർ വടക്കേ സ്റ്റാൻഡിന് സമീപമുള്ള എലൈറ്റ് ഓഫീസിലാണ് ചടങ്ങ് നടന്നത്. T R educational and charitable ട്രസ്റ്റും തൃശൂർ ഗുരുഭവനും സംയുക്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. അനുസ്മരണ ചടങ്ങിന്റെ ഭാഗമായി സാമ്പത്തികവും സാമൂഹികവുമായി പിന്നോക്കാവസ്ഥയിലുള്ള അൻപത് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം കൈമാറി. T R trust chairman T R Vijaykumar, അനുസ്മരണ സമിതി ചെയർമാൻ കൂടിയായ കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറി ഡോക്ടർ പി വി കൃഷ്ണൻ നായർക്ക് ചെക്ക് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. T R educational and charitable trust വർഷങ്ങളായി വിദ്യാഭ്യാസ, തൊഴിൽ സേവന മേഖലകളിൽ പിന്നോക്കാവസ്ഥയിൽ ഉള്ളവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ട സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. Doctor P V Krishnan Nair T R Raghavan അനുസ്മരണ പ്രഭാഷണം നടത്തി. Coordinator advocate P R Vivek, general convener Manikandan Valath, കൺവീനർമാരായ വേണുഗോപാൽ കുറുവത്ത്, C B Baiju തുടങ്ങിയവർ പങ്കെടുത്തു. ഹയർ സെക്കൻഡറി മലയാള അധ്യാപക സമിതിയുടെ ഗുരുദക്ഷിണ പുരസ്കാരം എഴുത്തുകാരൻ കെ പി രാമനുണ്ണിക്ക്. പതിനായിരത്തൊന്ന് രൂപയാണ് പുരസ്കാരം. വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്ത പുരസ്കാര ജേതാവിന് വിദ്യാർത്ഥികൾ തന്നെ പുരസ്കാരം സമ്മാനിക്കും. ബുധനാഴ്ച രാവിലെ പത്തിന് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടക്കുന്ന ചടങ്ങ് അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ഡോക്ടർ എസ് കെ വസന്തനെ ചടങ്ങിൽ ആദരിക്കും. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയവരെ ചടങ്ങിൽ മലയാള തിലകപ്പട്ടം നൽകി അനുമോദിക്കും. വാർത്താ സമ്മേളനത്തിൽ Prakash Babu, M J Seena, doctor K C Unnikrishnan, doctor P Reshmi എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന വ്യാപാരികളെ അണിനിരത്തി ഒരു കോടി രൂപയുടെ സമ്മാനങ്ങളുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി ഒരുക്കിയ വ്യാപാരോത്സവ് ഇരുപത്തിമൂന്നിന്റെ മെഗാ നറുക്കെടുപ്പും ഗ്രാൻഡ് ഇവന്റും തൃശൂരിൽ നടക്കും. ലുലു ഹയാത്തിലാണ് ചടങ്ങ് നടക്കുക.
ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നറുക്കെടുപ്പ് ഉദ്ഘാടനം നിർവഹിക്കും. തൃശൂർ ജില്ലയിലെ അംഗസ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ബമ്പർ സമ്മാനമായി ഇന്നോവ കാർ, രണ്ടാം സമ്മാനമായി അഞ്ച് ടാറ്റ പഞ്ച് കാറുകൾ, മൂന്നാം സമ്മാനമായി പതിമൂന്ന് ടി വി എസ് ജൂപ്പിറ്റർ സ്കൂട്ടറുകൾ തുടങ്ങി ഒരു കോടി രൂപയുടെ സമ്മാനങ്ങൾ നേടാനുള്ള അവസരമാണ് വ്യാപാരോത്സവ് ഒരുക്കിയിരിക്കുന്നത്. മ്യൂസിക് ബാൻഡായ ആൽമരം നേതൃത്വം നൽകുന്ന സംഗീത നിശയും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ K V Abdul Hameed, Joy Moothedan, Joshi Therattil, V T George, Sijo Chirakkekkaran എന്നിവർ പങ്കെടുത്തു. ഐവറി ബുക്സിന്റെ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. നർത്തകിയും സാംസ്കാരിക പ്രവർത്തകയുമായ മല്ലിക സാരാഭായിക്കാണ് ഈ വർഷത്തെ പുരസ്കാരം. അൻപതിനായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. എം എൻ വിജയന്റെ പേരിൽ ഏർപ്പെടുത്തിയ ഐവറി എം എൻ വിജയൻ പുരസ്കാരത്തിന് എഴുത്തുകാരി ഡോക്ടർ രേഖ രാജനും ഐവറി സുകുമാർ അഴീക്കോട് പുരസ്കാരം നർത്തകി മേതിൽ ദേവികയും സമർപ്പിക്കും. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരങ്ങൾ. ജനുവരി ഏഴിന് പെരുവനത്ത് നടക്കുന്ന അന്തർദേശീയ ഗ്രാമോത്സവത്തിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. എഴുത്തുകാരനും മുൻ ചീഫ് സെക്രട്ടറിയുമായ വി പി ജോയ്, മറാത്തി എഴുത്തുകാരൻ ലക്ഷ്മൺ ഗേക്വാദ്, പെരുവനം കുട്ടന്മാരാർ എന്നിവരാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുക. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വൈശാഖൻ, അജയ് കുമാർ, എം പ്രവീൺ വൈശാഖൻ എന്നിവർ സംസാരിച്ചു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബി ജെ പി നേതാക്കളെ വെല്ലുവിളിച്ച് മുന്നറിയിപ്പ് നൽകിയും T N Prathapan M P. മോദിക്ക് നേരെ വിരൽ ചൂണ്ടി ചോദ്യം ചെയ്തിട്ടുള്ള തന്നെ ഉമ്മാക്കി കേട്ടി പേടിപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ലെന്നും എം പി. വിളയിട അധിഷ്ഠിത കൃഷിയിൽ സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി കെ രാജൻ. ഇത്തരം കൃഷിരീതിയിലെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്താനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും മന്ത്രി. അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ വീണ്ടും കാട്ടാന ആക്രമണം. തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്ക് നേരെയാണ് ആക്രമണം. ക്വാർട്ടേഴ്സ് തകർത്തു. വടക്കാഞ്ചേരിയിൽ ടെമ്പോ ട്രാവലർ മറിഞ്ഞ അപകടം. രണ്ടുപേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.